Welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല അടിപൊളി ചോക്ലേറ്റ് പുഡിംഗ് ആണ്. വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പുഡിങ്ങും കൂടിയാണ്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ജലാറ്റിനാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ ജലാറ്റിനിലേക്ക് കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഈ ജലാറ്റിൻ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇത് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് പുഡിങ്ങിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ശരിക്കും അത് മെൽറ്റായി വരില്ല. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റ് ചെയ്ത് മാറ്റി വെക്കുന്നത്. നമ്മുടെ ജലാറ്റിൻ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അത് നല്ല രീതിക്ക് മെൽറ്റായി വരും. ഇനി നമുക്ക് രണ്ട് ബൗൾ എടുക്കുക. അതിലേക്ക് നൂറ് എം എൽ പാല്, അതായത് ഒരു കപ്പ് പാല് നമ്മൾ ഒരു പാത്രത്തിലേക്കും അതേ അളവിൽ തന്നെ വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പാത്രത്തിലായി നൂറ് നൂറ് എം എൽ ആണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പാല് ചൂടുള്ള പാലൊന്നുമല്ല, നോർമൽ പാല് തന്നെയാണ്. നമ്മൾ ഇതിന് ശേഷം മാത്രമാണ് ചൂടാക്കി എടുക്കുന്നത്. ഇനി നമ്മൾ ഒരു ബൗളിലേക്ക് നൂറ് എം എൽ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്കൊരു മൂന്ന് ടീസ്പൂണ് കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് ടീസ്പൂണ് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നോർമൽ പാല് മാത്രം ഒഴിച്ചതിലേക്ക് ഇതേപോലെ മൂന്ന് ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും ഒന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് ആ പഞ്ചസാരയും കൊക്കോ പൗഡറും മെൽറ്റ് ആവുന്ന രീതിയിലും മറ്റേ പാത്രത്തിലും അതേപോലെ മെൽറ്റായി വരുന്ന രീതിക്ക് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ രണ്ട് ബൗളിൽ ഒഴിച്ചു കൊടുത്ത ആ ഒരു പാല് നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് നമുക്കിതൊന്ന് മാറ്റി കൊടുത്തിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. അപ്പൊ പാലൊന്ന് ചൂടായി വരുന്ന സമയത്ത് മെൽറ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ജലാറ്റിനും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പൊ ഏകദേശം പകുതി പകുതിയോളം ജലാറ്റിന് വേണം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ജലാറ്റിനും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുക്കുക. അപ്പൊ നമ്മുടെ ഈ ഒരു മിക്സ് നല്ല രീതിക്ക് തന്നെ ഒന്ന് തിക്കായി വരുന്നത് കാണാം. അപ്പൊ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ചൂടൊന്ന് ആറി തണുക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പാല് ചൂടായി വന്ന ശേഷം ജലാറ്റിൻ ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഫ്ലെയിം നന്നായിട്ടൊന്ന് താഴ്ത്തി കൊടുക്കുക. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് പിടിച്ചിട്ട് നമ്മുടെ ആ ഒരു പുഡിങ്ങിന്റെ മിക്സിൽ ഓരോ ഭാഗത്താണ് ജലാറ്റിൻ നിൽക്കുക. അപ്പൊ അത് ചൂടാവുമ്പോൾ തന്നെ ആ ജലാറ്റിനും ഒന്ന് മെൽട്ടായി വന്നോളും. അതുകൊണ്ട് ഫ്ലെയിം നന്നായി താഴ്ത്തി കൊടുത്തിട്ട് തിക്കാവണ വരെ കുറച്ചൊന്ന് തിക്കായി വരുന്നത് പോലെ നമുക്ക് കാണുമ്പോൾ തന്നെ ഓഫ് ചെയ്ത് വെക്കാം. പിന്നീട് നമുക്ക് ഇത് ഒഴിച്ച് സെറ്റ് ചെയ്ത് വരുമ്പോഴാണ് ആ ഒരു പുഡിങ്ങിന്റെ കൺസിസ്റ്റൻസിയിലേക്ക് വരുന്നത്. അപ്പോൾ രണ്ടും ഒരേ രീതിക്ക് തന്നെ നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം.
അപ്പോൾ ഫ്ലെയിം കുറച്ച് താഴ്ത്തിയിട്ടാണ് ഞാൻ ആദ്യം പാല് മാത്രമുള്ള ആ ഒരു മിക്സ് ചൂടാക്കിയെടുത്തത്. ഇനി ഞാൻ കുറച്ചും കൂടി ഒന്ന് ഫ്ലെയിം ഹൈയിലാക്കിയിട്ട് നമ്മുടെ ആ ഒരു ചോക്ലേറ്റ് പുഡിങ്ങിൻ്റെ മിക്സും കൂടി ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. ഏകദേശം രണ്ടും നന്നായി മെൽറ്റായി കുറച്ച് തിക്കായി വരുന്നപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ചൊന്ന് ചൂടൊക്കെ ഒന്ന് ആറിയ ശേഷം മാത്രം നമുക്ക് പുഡിങ് സെറ്റ് ചെയ്യണ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ആ ഒരു പുഡിങ്ങിൻ്റെ മിക്സ് കുറച്ചൊന്ന് തിക്കായി വന്നത്. ഞാൻ ആദ്യം ചോക്ലേറ്റ് പുഡിങ്ങിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ആ മിൽക്ക് പുഡിങ്ങിൻ്റെ മിക്സും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ രണ്ട് ലെയറാക്കിയിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കടിക്കുമ്പോൾ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മിൽക്ക് പുഡിങ്ങും അതുപോലെ തന്നെ ചോക്ലേറ്റ് പുഡിങ്ങും രണ്ടും കൂടി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഒഴിക്കുന്നത്. അത് രണ്ടും നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്ത് വരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പുഡിംഗ് ആയിരിക്കും. നമുക്കൊരു പുഡിങ് ഏകദേശം ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്താൽ മതി. ഫ്രീസറിലല്ല, താഴത്ത് നമ്മൾ നോർമൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ ഈ ഒരു പുഡിങ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പുഡിങ്ങൊക്കെ ഇതാ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ സൈഡൊക്കെ ജസ്റ്റ് ഒന്ന് ഒന്ന് വേർപെടുത്തി കൊടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് അതൊന്ന് ഡീമോൾഡ് ചെയ്തിട്ട് ഒന്ന് മാറ്റി കൊടുക്കാം. ജസ്റ്റ് നമുക്കിത് അതുപോലെ ഒന്ന് ആ ഒരു പാത്രത്തിന്റെ സൈഡൊക്കെ ഒന്ന് ഒരു സ്പാച്ചില വെച്ചിട്ട് അതുപോലെ ഒരു കത്തി വെച്ചിട്ട് ഒന്ന് വേർപെടുത്തി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അത് ഇളകി വന്നോളും. അപ്പോൾ നമ്മുടെ ആ പുഡിങ് നല്ല അടിപൊളിയായി സെറ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവർ നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ നമ്മുടെ പുഡിങ് ഇതാ കറക്റ്റായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് കഴിക്കുന്ന സമയത്ത് എടുത്ത് വിളമ്പിയാൽ മതി. അല്ലെങ്കിൽ ഇതങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അടിപൊളി ചോക്ലേറ്റ് പുഡിങ്ങും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു milkpudding ഇതിൻ്റെ ഉള്ളിലിങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല അലുവ പോലെ തന്നെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനും വളരെ ഈസിയാണ്. നമുക്ക് നല്ലൊരു ഡിഫറെൻറ്റ് ടേസ്റ്റുള്ള ഒരു ചോക്ലേറ്റ് പുഡിങ്ങും കൂടിയാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് എടുത്ത് നോക്കാം എങ്ങനെയാണുള്ളതെന്ന്. നമ്മുടെ ആ ഒരു milkpudding ഒക്കെ ഉള്ളിലുണ്ടോ എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. അത് കണ്ടില്ലേ, താഴത്തെ ആ ഒരു ലെയറിൽ ആ ഒരു മിൽക്ക് പുഡിങ്ങിന്റെ ഒരു വൈറ്റ് ഒക്കെ കാണുന്നുണ്ടല്ലോ, അതുപോലെയാണ് ഉണ്ടാവുക. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ chocolatepudding റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇത് കൊടുത്താൽ എന്തായാലും അവർക്ക് ഇഷ്ടാവുന്ന ഉറപ്പാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.